ലോക്സഭയിൽ നിലവിലെ സാഹചര്യത്തിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിലും രാജ്യസഭയിൽ ഇന്ത്യ സഖ്യത്തിനാണ് മുൻതൂക്കം. തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരും പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യുന്നതുമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചംഗ rajyasabha. പല വിവാദ വിഷയങ്ങളിലെ വോട്ടെടുപ്പുകളിലും നവീൻ ഫട്നാവിസ് മോദിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു. പതിറ്റാണ്ടുകളായിട്ട് ബി ജെ പിക്കൊപ്പമുള്ള പാർട്ടിയാണ്. അവർ ഇപ്പോൾ ലോക്സഭയിൽ ഇപ്പോൾ ഇല്ലെങ്കിലും രാജ്യസഭയിൽ അവർക്ക് ഒൻപത് സീറ്റുണ്ട്. ഇപ്പോൾ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കാനാണ്. അതേപോലെ തന്നെ Y S R Congress Y S R Congress ഇപ്പോൾ അവർ അവർക്ക് പതിനൊന്ന് സീറ്റാണ് രാജ്യസഭയിലുള്ളത്. ലോക്സഭയിൽ നാല് സീറ്റുമുണ്ട്. അങ്ങനെ പതിനഞ്ച് സീറ്റും ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടെയാണ് എന്നാണ് വൈ എസ് ആർ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഈ കഴിഞ്ഞ loksabha ഇലക്ഷനിലെ തൊട്ട് മുമ്പ് രണ്ട് ടീമിലും, അതായത് എൻ ഡി എ സഖ്യത്തിലും ഇന്ത്യ സഖ്യത്തിലും ചേരാതെ വിട്ടുനിന്ന പാർട്ടികളാണ് ഇത്. വൈ എസ് ആറും അതേപോലെ B J D, Biju Janata Dal, അതേപോലെ തന്നെ ബി ആർ എസ്, തെലങ്കാനയിലെ ബി ആർ എസ്, അതേപോലെ തമിഴ്നാട്ടിലെ A I D M K, അതേപോലെ ബി എസ് പി, പിന്നെ എം എൻ എഫ്. ഇവർ ഇരുപത്തൊൻപത് സംഖ്യ ഉണ്ട് രാജ്യസഭയിൽ. ഈ ഇരുപത്തൊമ്പത് പേരിൽ വൈ എസ് ആറിൻ്റെ പതിനൊന്ന്, ബി ജെ ഡിയുടെ ഒമ്പത്, ബി ആർ എസിൻ്റെ നാല്, A I A D M K, ഇവർ എല്ലാം ഇന്ത്യ സഖ്യത്തിന് സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ പ്രതിപക്ഷത്ത് നൂറ്റി പതിനേഴ് പേരുണ്ട്. അതിൽ ഇന്ത്യ സഖ്യത്തിന് എൺപത്തിയെട്ടും അതിൽ കോൺഗ്രസ്സിന് ഇരുപത്തിയേഴ്, ഈ തൃണമൂൽ കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസ്സിന് പതിമൂന്ന്, ആപ്പിന് പത്ത്, ഡി എം കെക്ക് പത്ത്, ആർ ജെ ഡിക്ക് അഞ്ച്, സി പി ഐ എമ്മിന് നാല്, എസ് പിക്ക് നാല്, ജെ എം എമ്മിന് മൂന്ന്, സി പി ഐക്ക് രണ്ട്, എൻ സി പി ശരത് പവാറിന് രണ്ട്, ശിവസേന ഉദ്ധവ് താക്കറെക്ക് രണ്ട്, മുസ്ലിം ലീഗിന് രണ്ട്, എ ജി എമ്മിന് ഒന്ന്, പിന്നെ Kerala കോൺഗ്രസിന് ഒന്ന്, എം ഡി എം കെക്ക് ഒന്ന്, പിന്നെ ഒരു സ്വതന്ത്രനും കൂടിയിട്ടാണ് ഈ നൂറ്റി പതിനേഴ് പേർ. പ്രതിപക്ഷത്ത് നൂറ്റി പതിനേഴ് പേരാണെങ്കിൽ ഭരണപക്ഷത്തുള്ളത് നൂറ്റി പതിനാല് പേരാണ്. അതിൽ രണ്ട് പേര് N C P N C പിൻ്റെ പിളർന്നു പോയ എൻ സി പിൻ്റെ രണ്ട് പേരുണ്ട്. അവരുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അപ്പം നൂറ്റി പതിനാലിൽ തൊണ്ണൂറ് പേര് ബി ജെ പിൻ്റെ തന്നെയാണ്, അഞ്ച് പേര് ജെ ഡി യുവിനുണ്ട്, പിന്നെ എൻ സി പിൻ്റെ രണ്ട് പേര്, ജെ ഡി എസിൻ്റെ ഒരു ഒരാൾ, അത് കർണാടകയിൽ നിന്നുള്ള ജെ ഡി എസിൻ്റെ ഒരാളുണ്ട്. പിന്നെ ശിവസേന, ഷിൻഡെ വിഭാഗം ശിവസേനയാണ്, ശിവസേനയ്ക്ക് ഒരു അംഗമാണുള്ളത്. പിന്നെ ആർ എൽ ഡി ആണ്, ആർ എൽ ഡിക്ക് ഒരംഗമുണ്ട്, പി എം കെക്ക് ഒരംഗമുണ്ട്, എ ജി പിക്ക് ഒരംഗമുണ്ട്, എൻ പി പിക്ക് ഒരംഗമുണ്ട്, പിന്നെ ആർ പി ഐ എ ഒരംഗമുണ്ട്, യു പി പി എല്ലിന് ഒരംഗമുണ്ട്, പിന്നെ ടി എം സി എമ്മിന് ഒരംഗമുണ്ട്, പിന്നെ രണ്ട് സ്വതന്ത്രരുണ്ട്. പിന്നെ ഉള്ളത് ഏഴ് ആൾക്കാർ നോമിനേറ്റ് അംഗങ്ങളാണ് ഈ ഭരണപക്ഷത്തുള്ളത്. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമില്ലാത്ത ഈ ഇരുപത്തി ഒൻപത് പേരിൽ പതിനൊന്ന് പേർ വൈ എസ് ആറും ഒൻപത് പേർ ബി ജെ ഡിയും നിലവിൽ ഇന്ത്യ സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് rajyasabha സീറ്റുകളിൽ നിലവിൽ നൂറ്റി പതിനേഴ് പേരാണ് ഇന്ത്യ സഖ്യത്തിനൊപ്പമുള്ളത്. ഈ ഇരുപത്തിയൊൻപത് പേര് ഈ ഓപ്പോസിഷൻ ഈ രണ്ട് ടീമിലും ഇല്ലാത്ത, പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഇല്ലാത്ത ഇരുപത്തൊമ്പത് പേരിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യ സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊരിക്കലും ബി ജെ പിക്ക് പിന്തുണ കൊടുക്കില്ല എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.